ഇഷ്ടമാണെനിക്കെൻ്റെ സന്യസ്ത ജീവിതം, ശ്രേഷ്ഠമാം വിളിക്കു നൽകിടുമീ സമർപ്പണം.
ഒരു ചന്ദനത്തിരി പോലെ അൻപത് വിശുദ്ധ വർഷങ്ങളായി അവൾ നിശബ്ദമായി, സ്ഥിരമായി, ഇടതടവില്ലാതെ എരിഞ്ഞുകൊണ്ടിരുന്നു. ശബ്ദമുഖരിതമായ തീജ്വാലയായിട്ടല്ല, പ്രാർത്ഥിക്കുന്ന ഒരു ദീപനാളമായി. സ്റ്റേജുകളിലെ കരഘോഷങ്ങളിലൂടെയല്ല, കോൺവെന്റുകളുടെയും ക്ലാസ് മുറികളുടെയും ചാപ്പലുകളുടെയും നിശബ്ദമായ കോണുകളിലൂടെ. മദർ ലീല ജോസ് കുന്നേൽ തന്റെ പേര് ചൊല്ലി വിളിച്ച തന്റെ ആത്മീയ മണവാളനായ യേശുനാഥനോട് ആദ്യമായി യെസ് പറഞ്ഞ ആ നിമിഷം മുതൽ ഈ വിശുദ്ധ ജ്വലനം ആരംഭിച്ചു, തന്റെ ജീവൻ സമർപ്പിച്ചുകൊണ്ട്. അന്നു മുതൽ ഓരോ നിമിഷവും ഓരോ ദിവസവും ഓരോ പ്രാർത്ഥനയും വഴി സ്വയം സമർപ്പിച്ചു. തന്റെ ജീവിതം തന്നെ ദൈവത്തിന് ഉദിച്ച് ഉയരുന്ന മധുര സുഗന്ധമുള്ള ഒരു കാഴ്ചയായി മാറുന്നതുവരെ. ഒരു ചന്ദനത്തിരി പോലെ അവൾ തന്റെ സൗന്ദര്യം തനിക്കായി സ്വയം സൂക്ഷിക്കുന്നില്ല. അവൾ അലിഞ്ഞലിഞ്ഞില്ലാതായിത്തീരുന്നു മറ്റുള്ളവർക്ക് ശ്വാസമേകാൻ. അവൾ അപ്രത്യക്ഷമാകുന്നു, വായുവിൽ ദിവ്യമായ ഒന്ന് നിറയ്ക്കാനായി. അവളുടെ സാന്നിധ്യം സാധാരണ നിമിഷങ്ങളെ പവിത്രമാക്കുന്നു. അവളുടെ നേതൃത്വം അതിരുകളെ ലംഘിക്കുന്നില്ല, അവയ്ക്ക് സുഗന്ധ പൂർണിമ നൽകുന്നു. അവളുടെ കാലടി ശബ്ദം പ്രതിധ്വനി ഉയർത്തുന്നില്ല, മറിച്ച് അനുഗ്രഹം വിതറുന്നു. അൻപത് വർഷങ്ങൾ ഉരുകിത്തീരുന്ന എന്തിനും നീണ്ട കാലഘട്ടമാണ്. എന്നാൽ സമർപ്പിത ജീവിതത്തിന്റെ വിശുദ്ധ രഹസ്യം കൂടുതൽ കൊടുക്കുന്തോറും അത് കൂടുതൽ തിളങ്ങുന്നതായി മാറുന്നു.
കത്തിത്തീരുന്നതിനനുസരിച്ച് വലിപ്പം കുറയുകയും സുഗന്ധം കൂടുതൽ ദൂരത്തിൽ വ്യാപിക്കുകയും ചെയ്യുന്നു. അതുപോലെ മദർ ലീല ജോസിന്റെ യൗവന ശക്തിയെ കാലം തെല്ലൊന്ന് കുറച്ചെന്ന് തോന്നിയാലും അവളുടെ ആത്മാവ് വളരെ അധികം വികസിച്ചു. ധാരാളം പേരെ തന്നിൽ സംവഹിക്കാൻ വേണ്ടി. ദരിദ്രർ, ഹൃദയം തകർന്നവർ, ജീവിതത്തിന്റെ അർത്ഥം അന്വേഷിക്കുന്നവർ, പ്രാർത്ഥനാ സഹായം യാചിക്കുന്നവർ, വിദ്യാഭ്യാസ ആതുര മേഖലകളിൽ സേവനം ആവശ്യപ്പെടുന്നവർ, തങ്ങളുടെ തന്നെ സഭയായ വിസിറ്റേഷൻ കോൺഗ്രിഗേഷനിലെ സഹോദരിമാർ, തന്നിലൂടെ ക്രിസ്തുവിനോട് കൂടുതൽ അടുക്കുന്ന എണ്ണമറ്റ അൽമായ സഹോദരി സഹോദരന്മാർ, ഇവർക്കെല്ലാവർക്കും ആ ഹൃദയത്തിൽ സ്ഥാനമുണ്ട്. മദർ ജനറൽ എന്ന നിലയിൽ പരിശുദ്ധ കന്യകമാതാവിന്റെ ആർദ്രമായ ധൈര്യത്തിൽ നിന്നും മാതാവിന്റെ കസിനായ എലിസബത്തിന്റെ സന്തോഷകരമായ ആതിഥ്യത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് വിനയത്തോടും കൃപയോടും കൂടി വിസിറ്റേഷൻ സഭയുടെ ചൈതന്യത്തിന്റെ ജ്വാല വഹിച്ചു. ഒരു സിംഹാസനത്തിൽ നിന്നല്ല, മറിച്ച് ലാളിത്യത്തിലും സേവനത്തിലും സ്വർഗം ഭൂമിയെ കണ്ടുമുട്ടുന്ന പടിവാതുക്കൽ നിന്നാണ് നയിച്ചത്. Not from the throne, but from the threshold. എന്താണ് ഒരു ചന്ദനത്തിരി ശരിക്കും ചെയ്യുന്നത്? അദൃശ്യമായ സമ്മാനം നൽകിക്കൊണ്ട് അത് അപ്രത്യക്ഷമാകുന്നു. ഏതാണ്ട് അതുപോലെ മദർ ലീല ജോസ് തന്റെ ജീവിതം തന്നിലേക്കല്ല, മറിച്ച് എല്ലായ്പ്പോഴും ദൈവത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മദറിന്റെ ശബ്ദം പലപ്പോഴും വളരെ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അവരുടെ ജീവിതമാകട്ടെ വളരെ അധികം നമ്മോട് പ്രഘോഷിക്കുന്നു. മദർ ലീല ജോസ് ജീവിതത്തിന്റെ കൊടുങ്കാറ്റിലും സൂര്യപ്രകാശത്തിലും ഒരുപോലെ കൂടെ നടന്നു. ഒരിക്കലും അംഗീകാരം ആവശ്യപ്പെട്ടിട്ടില്ല. എന്നാൽ എന്നും വിശ്വസ്തത പാലിച്ചു. തന്റെ ജീവിതത്തിലെ നിശബ്ദമായ ജ്വലനത്തിൽ തലമുറകൾക്ക് പിന്തുടരാനുള്ള പാത അവൾ പ്രകാശിപ്പിച്ചു.
Jubilee എന്താണ് നമ്മോട് പറയുന്നത്? പോഷിക്കുന്നവരും പ്രഥമ വ്രത വാഗ്ദാനത്തിനായി ഒരുങ്ങുന്നവർക്കും ഒരുപോലെ ഈ ജൂബിലി ഒരു കണ്ണാടിയായി മാറുന്നു. ഒരു ജീവൻ, ഒരു ജീവിതം, അതെത്ര ചെറുതായാലും പൂർണ്ണമായി ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിക്കപ്പെടുമ്പോൾ സാധ്യമാകുന്നത് എന്താണെന്നാണ് ജൂബിലി പ്രതിഫലിപ്പിക്കുന്നത്. വിസിറ്റേഷൻ സഭയുടെ പ്രത്യേക മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ ഭൂമിയിലെ ഒരു ജീവനും ഒരു ജീവിതവും എത്ര മറഞ്ഞിരുന്നാലും സ്വർഗത്തിന്റെ കണ്ണിൽ നിന്ന് മറഞ്ഞു പോകുന്നില്ല. അതിനവിടെ വിലയും മൂല്യവും അംഗീകാരവുമുണ്ട്. തന്റെ വ്രതവാഗ്ദാനത്തിന്റെ, അർപ്പിത ജീവിത സമർപ്പണത്തിന്റെ ഈ ജൂബിലിയും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധി ഒരു മിന്നൽ പിണർ പോലെ വരുന്നില്ല. അത് ദൈവത്തിന്റെ ആലയം നിറയ്ക്കുന്ന ഒരു സുഗന്ധം പോലെ സാവധാനവും പവിത്രവുമായി വളരുന്നു. ദൈവജനത്തോട് ജൂബിലി പറയുന്നതെന്ത്? അടുത്തു വരിക, വിശുദ്ധിയുടെ സുഗന്ധം അനുഭവിക്കുക, ദൈവത്തിനായി പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ട ഒരു ആത്മാവിന്റെ അത്ഭുതത്തിന് സാക്ഷ്യം വഹിക്കുക. ഒരാൾ ദൈവത്തിനായി കത്തിജ്വലിക്കുമ്പോൾ, ചന്ദനത്തിരി പോലെ എരിഞ്ഞടങ്ങുമ്പോൾ ആ വ്യക്തിക്ക് ഒളി മങ്ങുന്നില്ല. മറിച്ച് ഈ ലോകത്തെ ആ വ്യക്തി സുഗന്ധപൂരിതമാക്കുന്നു. മദർ ലീല ജോസ്, നിങ്ങളുടെ ജീവിത സമർപ്പണത്തിന്റെ ധൂപം ഇനിയും ഉയരട്ടെ. നിങ്ങളുടെ സാക്ഷ്യം തുടർന്നും മറ്റുള്ളവരെ പ്രചോദിപ്പിക്കട്ടെ. കഴിഞ്ഞ അമ്പത് വർഷങ്ങളായി ഇടമുറിയാതെ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ ആത്മാവിന്റെ മണവാളനായ യേശുനാഥൻ നിങ്ങളുടെ സുവർണയാഗം സ്വീകരിക്കട്ടെ. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തൊന്ന് രണ്ട് പറയുന്നത് പോലെ, എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ സന്നിധിയിൽ ധൂപാർച്ചനയായും ഞാൻ കരങ്ങളുയർത്തുന്നത് സായാഹ്ന ബലിയായും സ്വീകരിക്കണം. Happy Golden Jubilee, Mother Leela Jose, to the one who has burned, blessed and beautified this world just like an incense.
എന്റെ സന്യസ്ത ജീവിതം ശ്രേഷ്ഠമാം വിളിക്കു നൽകിടുമീ സമർപ്പണം.